എൻ്റെ പേര് ജസ്ന ഷാജി. ഞാൻ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സെപ്റ്റംബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ മെയിനായിട്ട് ഉടമ്പടി എടുക്കാനുള്ള കാരണം ഞാൻ German ഭാഷ പഠിക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് പാസ്സാകാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ആം, ആറ് തവണ German ഭാഷ എഴുതിയ പിന്നെയാണ് ഞാൻ പ- പാസ്സായത്. ആദ്യത്തെ വട്ടം ഞങ്ങൾ പോയി എഴുതി കൊൽഹാപൂരായിരുന്നു. ഫുൾ മൊഡ്യൂൾ നാലെണ്ണം ഒരുമിച്ച് പോയി എഴുതി. അപ്പോൾ ഉടമ്പടി എടുത്തായിരുന്നു, പക്ഷെ അത്ര വലിയ കാര്യമായിട്ട് പ്രാർത്ഥിക്കത്തൊന്നുമില്ലായിരുന്നു. അന്ന് സ്പീക്കിങ്ങിനെങ്കിലും സംസാരിക്കാൻ പോലും അവർ ചോദിച്ചിട്ട് എൻ്റെ വിറവൽ കാരണം എൻ്റെ പേര് പോലും എനിക്ക് പറയാൻ പറ്റത്തില്ലായിരുന്നു. റിസൾട്ട് വന്നു, ഞാൻ എല്ലാത്തിനും ഫെയിലായി. അന്ന് ഞാൻ ശ്രദ്ധിച്ച് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി മാത്രം സ്പീക്കിങ്ങിന് പാസ്സായി. പുള്ളിക്കാരി രാവിലെ അഞ്ചരയ്ക്ക് എണീച്ച് നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നതായിട്ട് ഞാൻ കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ German ഭാഷ മൊത്തമായും പൂർത്തിയായി. ഏഹ് ഈ മാർച്ചിലാണ് ഞാൻ മൊത്തമായിട്ടും പൂർത്തിയായത്. അതിന് മുന്നേ തന്നെ മൂന്ന് മൊഡ്യൂൾ വെച്ച് തന്നെ ഞാൻ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് ജനുവരി സ്റ്റാർട്ട് ചെയ്തു. ജൂലൈ ജൂലൈ വരെ എനിക്ക് ലേറ്റ് വന്നു. കാരണം അവർ നമുക്ക് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യണമായിരുന്നു. അക്കോമഡേഷൻ നമുക്കവർ പ്രൊവൈഡ് ചെയ്തില്ല. കാരണം അവിടെ കുറച്ച് ഡിലേ വന്നത് കാരണം ജൂലൈ വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ജൂലൈ നമുക്ക് അവിടുന്ന് അക്കോമഡേഷൻ കിട്ടി. അക്കോമഡേഷൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് സ്കൂളിലേക്ക് ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് ഫില്ല് അഡ്മിഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. അപ്ലൈ ചെയ്തു. എനിക്ക് ഇൻ്റർവ്യൂവിന് വന്നു. ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നേരത്തെ ഞാൻ കാശുരൂപവും തൈലവും എല്ലാം നെറ്റിയെ കുരിശ് വരച്ച് വ്യത്യാസ പ്രമാണം ചൊല്ലിയാണ് ഞാനിരുന്ന് അറ്റൻഡ് ചെയ്തത്. അറ്റൻഡ് ചെയ്ത് അവർ ചോദിച്ചതിനെല്ലാം ഞാൻ കറക്റ്റായിട്ട് മറുപടി പറഞ്ഞു. അവരെന്നോട് അവസാനം പറഞ്ഞു, നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിൽ അഡ്മിഷൻ ഓൾറെഡി ഇപ്പോൾ ഫില്ലായി, അതുകൊണ്ട് നിങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, ഞങ്ങൾക്ക് ഒത്തിരി ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല, നിങ്ങളുടെ മറുപടി ഞങ്ങൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം മറുപടി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓൾറെഡി ആഗസ്റ്റ് പത്തൊമ്പതിന് ഞാൻ ആം, വിസയ്ക്ക് ഡേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് രണ്ടാഴ്ച പറ്റത്തില്ല, എനിക്ക് വിസയ്ക്ക് ഡേറ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്, അതിന് മുന്നേ എനിക്ക് നിങ്ങൾ മറുപടി തരണമെന്ന് പറഞ്ഞു. അവരെ ഓക്കെ എന്ന് പറഞ്ഞു വെച്ചു. അത് കഴിഞ്ഞ് ആഗസ്റ്റ് ഇരുപത്താറാം തീയതി അവരെൻ്റെ ആ, ഞാൻ ജോബിന് അപ്ലൈ ചെയ്ത് അവർക്ക് മെയിൽ അയച്ച് എനിക്ക് അഡ്മിഷൻ തരാൻ പറ്റില്ല, അവരുടെ അവിടെ ഓൾറെഡി ഫില്ലായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കരഞ്ഞില്ല, എനിക്ക് സങ്കടം വന്നില്ല. കാരണം എനിക്കെന്തോ ഒരു എൻ്റെ ഉള്ളിലിങ്ങനെ പറയുന്നുണ്ട്, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല, എനിക്ക് ഇതിലും നല്ലൊരു ബെറ്റർ ഓപ്ഷൻ എനിക്ക് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് എനിക്കിത് കിട്ടാതിരുന്നത് എന്ന് ഇങ്ങനെ എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. അന്ന് രാത്രി കുരിശുവര കഴിഞ്ഞു, ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞു. ഞങ്ങളിത് റെഡിയാക്കി തരുന്നൊരു ചേച്ചിയായിരുന്നു. ആ ചേച്ചി എന്നെ വിളിച്ചു, മോളെ നിനക്ക് നാളെ വൈകിട്ട് അഞ്ച് മണിയാകുമ്പോഴത്തേനും ഒരു ഇൻ്റർവ്യൂവും കൂടെ വന്നിട്ടുണ്ട്, നീ അത് അറ്റൻഡ് ചെയ്യണം, എങ്ങനെയെങ്കിലും നീ അവരുടെ കയ്യിൽ നിന്ന് ആ ഇൻ്റർവ്യൂ മേടിച്ചെടുക്കണം, എങ്കിലേ നമുക്ക് ഈ ഇൻടേക്കിന് കയറി പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു, ആ ചേച്ചി ഞാൻ പ്രാർത്ഥിച്ചോളാം, എനിക്കുള്ളതാണെങ്കിൽ എനിക്ക് കിട്ടും എന്ന് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവരോടെല്ലാം പറഞ്ഞു, അവർ പറയുന്ന കാര്യങ്ങളെല്ലാം സമ്മതിച്ചു. ആ, അവരെനിക്ക് ലാസ്റ്റ് അവരെന്നോട് പറഞ്ഞത്, ആ, നിങ്ങൾക്ക് ഞങ്ങൾ ഇൻ്റർവ്യൂ അഡ്മിഷൻ തരാം, പക്ഷെ നിങ്ങൾ ഒരു വർഷം എക്സ്റ്റെൻഡ് ചെയ്ത് പഠിക്കണം. അങ്ങനെ ടോട്ടൽ നാല് വർഷത്തേക്ക് വേണം പഠിക്കണം, എന്നാലേ നമുക്ക് നിങ്ങൾക്ക് ഞങ്ങൾ അഡ്മിഷൻ തരത്തുള്ളെന്ന് പറഞ്ഞു. എനിക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, അല്ലെങ്കിൽ ഈ വർഷം കയറി പോകാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞ് ഞാൻ വെച്ചു. വെച്ചിട്ട് ഞാൻ വന്ന് ഇവിടെ വന്ന് പത്താം തീയതി, ഈ കഴിഞ്ഞ മാസം പത്താം തീയതി വന്ന് ഞാൻ എൻ്റെ മൂന്നാമത്തെ തവണത്തെ ഉടമ്പടി വന്ന് പുതുക്കി. പുതുക്കിയിട്ട് ഞാൻ തിരിച്ചു ചെന്നു. തിരിച്ചു ചെന്നാൽ ശനിയാഴ്ചയായിരുന്നു. ഞായർ, ശനി, തിങ്കളാഴ്ച എനിക്ക് മെയിൽ വരിക. മെയിൽ വന്നപ്പം ആ രണ്ടാമത് ഇൻ്റർവ്യൂ നടത്തിയവർ എനിക്ക് മെയിൽ അയച്ചേക്കുക ഈ ആഗസ്റ്റിലേക്ക് എന്നെ ജർമ്മനിയിലേക്ക് welcome ചെയ്തുകൊണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, മൂന്ന് വർഷത്തെ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, വേണ്ട, പക്ഷെ കിട്ടുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊരു രീതിയിൽ പറഞ്ഞു. അന്ന് രാത്രി ഞാൻ വീണ്ടും കുരിശ് വരെ എൻ്റെ ഉടമ്പടി പ്രാർത്ഥന കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേനും ഈ ആദ്യം എന്നെ റിജക്റ്റ് ചെയ്ത് എനിക്ക് അഡ്മിഷൻ തരത്തില്ല എന്ന് പറഞ്ഞ് അഡ്മിഷൻ ഫില്ലായെന്ന് പറഞ്ഞ് അവരെന്നെ welcome ചെയ്ത് വെക്കുക. എൻ്റെ ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു കൊടുക്കുക, നിങ്ങൾ ഞങ്ങൾ ഈ ഓഗസ്റ്റിലേക്ക് നിങ്ങൾ നിങ്ങളെ അഡ്മിഷൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞാൻ വേഗം എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു കൊടുത്തു. അതിൽ വന്ന പ്രശ്നം എന്ന് വെച്ചാൽ പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ ഡോക്യുമെൻറ്റ്സ് എനിക്ക് മെയിൽ വരുന്നത്. പതിമൂന്നാം തീയതി ഞാൻ ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു. ആ പത്തൊമ്പതാം തീയതിയാണ് എനിക്ക് വിസയ്ക്ക് വെക്കേണ്ടത്. അവരവിടുന്ന് റിപ്ലൈ മെയിൽ വന്നു, നിങ്ങൾക്ക് പതിനാറാം തീയതിയെ നിങ്ങളുടെ കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് കിട്ടത്തുള്ളൂ, അവരുടെ ഏതോ ഒരു ഓഫീസർ അവിടെ ലീവാണെന്ന് പറഞ്ഞുകൊണ്ട്. എനിക്കത്ര വെയിറ്റ് ചെയ്യാൻ എനിക്ക് സമയമില്ല. കാരണം ഇവിടുന്ന് ഈ ജോലി സ്ഥലത്തു നിന്നുള്ള കോൺട്രാക്റ്റ് കിട്ടി ഒപ്പിട്ട് അത് സ്കൂളിൽ കൊടുത്ത് അവിടുന്ന് ഒപ്പ് ഒപ്പിട്ടിട്ട് പ്രിൻ്റ് എടുത്തിട്ട് വേണം എൻ്റെ വിസയ്ക്കുള്ള പേപ്പറുകളെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പത്തേനും ഞാനിരുന്ന് മാതാവിനോട് ഇങ്ങനെ ബുധനാഴ്ച ഇരുന്ന് പ്രാർത്ഥിച്ചു, എനിക്കറിയത്തില്ല എന്നാന്ന് എനിക്കറിയത്തില്ല, എനിക്ക് വേണം, എനിക്ക് ഇന്ന് ഈ ബുധനാഴ്ച എട്ട് മണിക്കുള്ളിൽ ഞാൻ കുരിശ് വരച്ച് എൻ്റെ ഉടമ്പടി പ്രാർത്ഥന ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും അമ്മ എനിക്ക് കോൺട്രാക്റ്റ് തരണം, ഇനി സ്കൂളിൽ എന്തെങ്കിലും ഒരു ദിവസം ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് ക്ലിയർ ചെയ്യാനുള്ളത്, അതുകൊണ്ട് അമ്മ എനിക്ക് തരണം. ഞാൻ വൈകിട്ട് കുരിശ് വരച്ചു, ഉടമ്പടി പ്രാർത്ഥന ചെയ്തു. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞിട്ട് എനിക്ക് ഫോൺ ഓണാക്കി നോക്കാൻ ഭയങ്കര പേടിയാണ്, വന്നില്ലെങ്കിൽ എന്തോ ചെയ്യും, എൻ്റെ വിശ്വാസം തെറ്റുമോ എന്നോർത്ത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തു. അവസാനം ഞാൻ നോക്കി, എൻ്റെ കോൺട്രാക്റ്റ് അവരന്ന് തന്നെ തന്നു. കോൺട്രാക്റ്റ് തന്നു. പിറ്റേ ദിവസം പിറ്റേ ദിവസമല്ല, അന്ന് രാത്രി തന്നെ ഞാൻ അവർക്ക് സ്കൂളിലേക്ക് ആ മെയിൽ ഫോർവേഡ് ചെയ്തു. ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പിറ്റേ ദിവസം രാവിലെ എണീച്ച് കുരിശ് വരച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ പറയാ, നിൻ്റെ കോൺട്രാക്റ്റിൽ എന്തോ പ്രശ്നമുണ്ട്, നീ അതൊന്ന് ചെക്ക് ചെയ്യുക. അപ്പം ഞാൻ കറക്റ്റായിട്ട് നോക്കിയായിരുന്നു, പക്ഷെ അത്ര ശ്രദ്ധിച്ചില്ലയോ എന്ന് എനിക്കൊരു സംശയം. വേഗം പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എൻ്റെ കോൺട്രാക്റ്റ് എടുത്ത് ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ അഡ്രസ്സിൽ എൻ്റെ സ്ഥലപ്പേരിൻ്റെ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഫുള്ളേ തെറ്റ്, എൻ്റെ സ്ഥലമേ അല്ല അവരെ അടിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ അതെനിക്ക് ടെൻഷനായി. അവർക്ക് ഞാൻ വീണ്ടും മെയിൽ അയച്ചു, എൻ്റെ അഡ്രസ്സ് നിങ്ങൾ തെറ്റായിട്ടാണ് ടൈപ്പ് ചെയ്ത് അയച്ചേക്കുന്നത്. അപ്പോൾ അവരെനിക്ക് അവിടെ നിന്ന് റിപ്ലൈ മെയിൽ വന്നു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവരിപ്പോൾ വെക്കേഷനിലാണ്, ഈ മാസം പതിനെട്ടിന് അവർ തിരിച്ചു വരത്തുള്ളൂ, നിങ്ങൾ അവർ വെക്കേഷൻ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് അത് റെഡിയാക്കി തരാമെന്ന്. ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് റിജക്ഷൻ വരത്തില്ല എന്നെൻ്റെ മനസ്സ് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, അപ്പോഴേ ഇരുന്ന് ഒരു പേപ്പർ എടുത്ത് ഞാൻ സാക്ഷ്യം എഴുതി. എനിക്ക് ഇങ്ങനെ വിസയ്ക്ക് പ്രോബ്ലം വന്നു, കോൺട്രാക്റ്റിന് പ്രോബ്ലം വന്നു, എനിക്ക് വിസ കിട്ടി, പത്തൊമ്പതിന് ഞാൻ എൻ്റെ വിസയ്ക്ക് വെച്ചു, പത്തൊമ്പതിന് എൻ്റെ വിസ എനിക്ക് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉടനെ സാക്ഷ്യം എഴുതി. സാക്ഷ്യം എഴുതി കഴിഞ്ഞാൽ മാതാവിനോട് പറഞ്ഞു, ഞാൻ സാക്ഷ്യം എഴുതി വെച്ചേക്കുവാ, ഇനി എനിക്കിത് തരാതിരിക്കാൻ പറ്റത്തില്ല, എന്ത് ചെയ്താലും എനിക്ക് തന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഉടമ്പടിയിലുണ്ടായിട്ട് എനിക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ എന്നെ ആരും ഒന്നും പറയത്തില്ല, എല്ലാവരും മാതാവിനെ പറയത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ബർത്ത്ഡേ ആണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഗിഫ്റ്റ് തരാനൊന്നുമില്ല, എനിക്കെന്തെങ്കിലും ഗിഫ്റ്റ് തന്നാൽ കൊള്ളായിരുന്നു. എട്ടാം തീയതിക്ക് മുന്നേ ആയിട്ട് ആറാം തീയതി എനിക്ക് ഫോണിൽ മെയിൽ വന്നു, എൻ്റെ പാസ്പോർട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഏഴാം തീയതി എട്ടാം തീയതി ശനി ഞായറായതുകൊണ്ട് അന്നതില്ലായിരുന്നു. ഒമ്പതാം തീയതി പോയി എൻ്റെ പാസ്പോർട്ട് കളക്ട് ചെയ്തു, എനിക്ക് വിസ വന്നു. ഞാൻ ഈ ഇരുപത്തഞ്ചാം തീയതി ടിക്കറ്റ് എടുത്ത് ഇരുപത്തഞ്ചാം തീയതി ഞാൻ ജർമ്മനിക്ക് പോകുന്നതാണ്. എത്ര എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത എൻ്റെ യേശുവിനും മാതാവിനും ഒരായിരം ഒരായിരം നന്ദി. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികളെ കാണാറുണ്ടായിരുന്നു. എന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എൻ്റെ രണ്ട് കൂട്ടുകാരികൾ ഞാൻ പറഞ്ഞിട്ട് അവർ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ ജപമാല റാലിയിലും വന്ന് പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു, അമ്മേ അത് ഞാൻ മറന്നു പോയായിരുന്നു, എനിക്ക് ഈ വർഷത്തെ ജപമാല റാലിക്ക് മുന്നേ ആയിട്ട് എനിക്ക് ജർമ്മനിയിലാകണേ, അവിടെ ഇരുന്ന് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണേന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുമായിരുന്നു, ചൊവ്വാഴ്ച ദിവസങ്ങളിലെ ആരാധന മുടങ്ങാതെ കൂടുമായിരുന്നു. ഇത്രയെല്ലാം കാരുണ്യപ്രവർത്തികളാണ് ഞാൻ ചെയ്തിരുന്നത്.
സ്നേഹം നിറഞ്ഞവരെ, ജസ്ന എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ സഹോദരി തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു, എൻ്റെ സുഹൃത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം കണ്ട്, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് വെളുപ്പിനെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഉടമ്പടിയിലേക്ക് കടന്നു വരുവാനും എൻ്റെ വിശ്വാസ ജീവിതം നവീകരിക്കപ്പെടുവാനും എൻ്റെ നിയോഗങ്ങൾ സാധിക്കുവാനുമായിട്ടും ഇടയായതെന്ന് ഈ സഹോദരി പറയുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഒരു വ്യക്തി പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കറിയാം ആ വ്യക്തിയുടെ ചുറ്റുപാട് മുഴുവൻ അനുഗ്രഹിക്കപ്പെടുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അത് കാരണം ഇതാണ്, ഒരു വ്യക്തി പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ഈ പ്രാർത്ഥനയുടെ അഭിഷേകം ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ലഭിക്കുകയും പ്രാർത്ഥനാ ജീവിതത്തിലേക്കും ദൈവവിശ്വാസത്തിലേക്കും ആഴപ്പെടുവാനായിട്ട് ആ വ്യക്തിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവർക്കും സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോരുത്തരുടെയും ഉടമ്പടി ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവരുടെ മുൻപിൽ സാക്ഷി ജീവിതം നയിക്കുവാനുമായിട്ടുമുള്ള തീവ്രമായ ആഗ്രഹത്തോടു കൂടി നമ്മൾ ജീവിക്കുകയും അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഈ സഹോദരൻ നമ്മളോട് പറഞ്ഞു, വിസയും അതിന് അഡ്മിഷൻ ലഭിക്കുവാനുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങളിൽ പരിശുദ്ധ അമ്മയോട് ഉടമ്പടിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ സാന്നിധ്യം നൽകി, സംരക്ഷണം നൽകി, കൂടെ നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതായിട്ട് ഈ സഹോദരിക്ക് അനുഭവപ്പെട്ടുവെന്ന് പരിശുദ്ധ അമ്മയോട് തീവ്രമായിട്ട് വിശ്വസിക്കുകയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ തീവ്രമായിട്ട് ശരണപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ അത്ഭുതം കാണുവാനായിട്ട്, ഈ സഹോദരി ആഗ്രഹിക്കുന്ന ജീവിത നിയോഗങ്ങൾ സാധിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.